ശ്രീ എം എം ഹസൻ, ഇന്നത്തെ താരമായ ശ്രീ മാഹി, ശ്രീ പ്രേംകുമാർ ഉൾപ്പെടെ വേദിയിലെ എത്രയും ബഹുമാന്യരെ, സഹോദരി സഹോദരന്മാരെ, ഒരു പൂവ് വിരിയുന്നത് പോലെ സന്തോഷകരമാണ് ഒരു പുസ്തക പ്രകാശനത്തിന് സാക്ഷ്യം വഹിക്കുക എന്നത്. ഒരു കൃതിയെ പരിചയപ്പെടുത്തുമ്പോൾ, അതിനെക്കുറിച്ച് സംസാരിക്കുമ്പോൾ ആദ്യം ആ കൃതിയുടെ കർത്താവിനെക്കുറിച്ച് പറയേണ്ടിയിരിക്കുന്നു. എൻ്റെ സ്നേഹിതൻ മാഹിനെക്കുറിച്ച് നിങ്ങൾക്ക് സുപരിചിതനാണ്, എന്നാലും ഏതാനും വാക്കുകൾ. അദ്ദേഹം ജേർണലിസ്റ്റാണ്, ഒരു പത്രപ്രവർത്തകനാണ്, ഗ്രന്ഥകർത്താവാണ്, സാംസ്കാരിക പ്രവർത്തകനാണ്, സി ആർ ടിയിലെ പി ആർ ഒ ആയിരുന്നു. പക്ഷെ ഇതിനെല്ലാം അതീതമായി എഴുത്തുകാരൻ എന്ന നിലയിൽ അദ്ദേഹത്തിന് തനതായൊരു വീക്ഷണമുണ്ട്. ഏതൊരു എഴുത്തുകാരനും ഒരു സാമൂഹ്യ വീക്ഷണമുണ്ടായിരിക്കും. പക്ഷെ അതിൽ നിന്ന് മറ്റെഴുത്തുകാരിൽ നിന്നെല്ലാം വ്യത്യസ്തമായ ഒരു വീക്ഷണം, ഒരു ദർശനം അദ്ദേഹത്തിനുണ്ട്. അദ്ദേഹത്തിന്റെ ഇതിനു മുമ്പ് പ്രസിദ്ധീകരിച്ച രണ്ട് പുസ്തകങ്ങളും ഞാൻ വായിച്ചത്. നബിമാനസ, അതിൽ നബി തിരുമേനിയെക്കുറിച്ച് നിരവധി ഗ്രന്ഥങ്ങൾ ഇറക്കിയിട്ടുണ്ട്. ഒരുപാട് തെറ്റിദ്ധാരണകൾ പെടുത്തുന്ന ഗ്രന്ഥങ്ങളും ഇറക്കിയിട്ടുണ്ട്. എന്താണ് നബി തിരുമേനി, എന്താണ് അദ്ദേഹത്തിന്റെ തത്വങ്ങൾ, ദർശനങ്ങൾ എന്നുള്ള യാഥാർത്ഥ്യബോധത്തോട് സത്യസന്ധമായി അവതരിപ്പിച്ച ഒരു കൃതിയാണ്. വളരെ ലളിതമായ ആഖ്യാനവും ശൈലിയോട്. അതുപോലെ തന്നെ മനുഷ്യരെ സ്നേഹിച്ച ഒട്ടകം എന്ന നോവൽ. ആ നോവൽ വായിച്ചപ്പോൾ എനിക്ക് തോന്നി മാഹിൻ തട്ടകമാക്കേണ്ടത് നോവലായിരിക്കും എന്നാണ് എനിക്ക് ആദ്യം തോന്നിയത്. അത് നന്നായിട്ട് ഇത് ആ കൃതിയിലും മുഴ മുഴങ്ങി നിൽക്കുന്ന ശബ്ദം സ്നേഹത്തിൻ്റെതാണ്, ദയയുടേതാണ്, കാരുണ്യത്തിൻ്റെതാണ്. അപ്പൊ ഇദ്ദേഹത്തിന്റെ വീക്ഷണം എന്ന് പറയുന്നത് ഈ പ്രപഞ്ചത്തിന് നിദാനമായൊരു ശക്തിയുണ്ട്. ഏത് പേരിൽ വിളിച്ചാലും നബിയെന്നോ ക്രിസ്തുവെന്നോ കൃഷ്ണനെന്നോ അള്ളാഹുവെന്നോ, ആ ശക്തിയുടെ സൃഷ്ടികളാണ് നാം എല്ലാവരും. ഏത് മതത്തിന്റെ പേരിൽ അറിയപ്പെട്ടിരുന്നാലും അവരാണ്. അത് മനുഷ്യരെല്ലാം സാഹോദര്യത്തിലൂടെ കഴിയണം. അങ്ങനെ വിശ്വസാഹോദര്യത്തിലേക്ക്, വിശ്വമാനവീയതയിലേക്ക് ഉയരുന്ന ഒരു ചിന്തയും മനസ്സിന്റെ മനസ്സുമുള്ളതിൻ്റെ ഉടമയാണ് മാഹിൻ. അതാണ് ഞാൻ പ്രത്യേകമായി കണ്ടത്. അത് അദ്ദേഹത്തിന്റെ ഈ കൃതികളിലെല്ലാം തന്നെ നിഴലിക്കുന്നുമുണ്ട്. അദ്ദേഹത്തിന്റെ ഈ കൃതികളിലുള്ള സവിശേഷതകളെക്കാളുമെല്ലാം അതീതമായി അദ്ദേഹത്തിന്റെ ചിന്തകൾക്കാണ് ഞാൻ പ്രാമുഖ്യം കൊടുക്കുന്നത്. വളരെ പോസിറ്റീവായിട്ടുള്ള ഉത്കൃഷ്ടമായിട്ടുള്ള ചിന്തകൾ, ആ ചിന്തയിൽ നിന്നാണ് എല്ലാം വരുന്നത്. സോ അത് ഈ പുസ്തകത്തിൽ തന്നെ പറഞ്ഞിരിക്കുന്ന അദ്ദേഹം വിഭാവന ചെയ്യുന്ന ഒരു ലോകമുണ്ട്, കാപട്യമില്ലാത്ത, അനീതിയില്ലാത്ത, അധർമ്മമില്ലാത്ത ഒരു ലോകത്തെക്കുറിച്ച് സ്വപ്നം കാണുന്നുണ്ട്. പക്ഷെ ഇങ്ങനൊരു പുസ്തകം എഴുതിയാൽ യുദ്ധത്തിനെതിരായിട്ടും എഴുതുന്നുണ്ട്. യുദ്ധമില്ലാതാകുമോ എന്ന് ചിലർ സംശയിച്ചേക്കാം.
കാരണം ഉക്രൈനും റഷ്യയും തമ്മിലുള്ള യുദ്ധം, വർഷങ്ങളായി ദശാബ്ദങ്ങളായി നിൽക്കുന്ന പാലസ്തീൻ ഇസ്രയേൽ യുദ്ധം, ഐക്യരാഷ്ട്രസഭയുടെ സെക്രട്ടറി പറഞ്ഞിട്ട് പോലും ഒരു പ്രയോജനവുമില്ല. അപ്പൊ പിന്നെ ഈ പുസ്തകത്തിന് എന്ത് പ്രസക്തി എന്ന് ചിന്തിച്ചേക്കാം. ഇതിനേറെ പ്രസക്തിയുണ്ട്. കാരണം യുദ്ധമുണ്ടാകുന്നതും സമാധാനമുണ്ടാകുന്നതും എല്ലാം മനുഷ്യ മനസ്സുകളിലാണ്. മനുഷ്യൻ നന്നായി ആണെങ്കിൽ ആ കുടുംബം നന്നാകും, കുടുംബം നന്നായാൽ സമൂഹം നന്നാകും, സമൂഹം നന്നായാൽ രാജ്യവും, രാജ്യങ്ങളെല്ലാം നന്നായാൽ ലോകവും നന്നാകും. അപ്പൊ എല്ലാത്തിന്റെ അടിസ്ഥാന ഘടകം എന്ന് പറയുന്നത് മനുഷ്യനാണ്, മനുഷ്യന്റെ മനസ്സാണ്. നമ്മൾ സ്വാതന്ത്ര്യം, സമത്വം, സാഹോദര്യം എന്ന മുദ്രാവാക്യം മുഴക്കിയ ഫ്രഞ്ച് വിപ്ലവത്തിനും വോൾട്ടയറിന്റെയും റൂസോയുടെയൊക്കെ ചിന്തകളാണ്, അവരുടെ ചിന്തകളാണ്. അതുപോലെ റഷ്യൻ വിപ്ലവത്തിൽ, ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിനുണ്ട്. അങ്ങനെ ഈ കൃതിക്ക് മനുഷ്യനെ നന്നാക്കാൻ, മനുഷ്യനെ നേരായ വഴിക്ക് നയിക്കാൻ, മാഹിൻ സ്വപ്നം കാണുന്നത് പോലെ യുദ്ധമില്ലാത്ത, കാപട്യമില്ലാത്ത, കാലുഷ്യമില്ലാത്ത, എല്ലാവരും സ്നേഹത്തോടെ സഹവർത്തിത്വത്തോടെ കഴിയുന്ന ഒരു ലോകം, വിശ്വസാഹോദര്യത്തിലേക്കും വിശ്വമാനവികതയിലേക്കും ഉയരുന്ന ഒരു ലോകം. ഇതിലെ ഓരോ ലേഖനവും അതിൻ്റെ ശബ്ദമാണ് അതിൽ നിന്ന് നമുക്ക് കേൾക്കാൻ കഴിയുന്നത്, വായിക്കാൻ കഴിയുന്നത്. അൻപത് ലേഖനങ്ങളുണ്ട്. അപ്പൊ ഈ അൻപത് ലേഖനങ്ങളെയും പരാമർശിക്കുന്ന പ്രായോഗികമല്ല. രണ്ട് ലേഖനങ്ങളെക്കുറിച്ച് മാത്രം ഞാൻ പറയാം. ഈ പുസ്തകത്തിന്റെ കാലിക വർത്തമാനകാല രാഷ്ട്രീയ പ്രസക്തിയെക്കുറിച്ചൊക്കെ സി എം എം എസിനോട് സൂചിപ്പിക്കുകയുണ്ടായി. അദ്ദേഹം ഒരു ലേഖനം എടുത്തു പറഞ്ഞു. ഞാനും ഏറെ ശ്രദ്ധിച്ചത് അതാണ്, കൽക്കിയും മുഹമ്മദ് നബിയും എന്ന ലേഖനം. ആ ലേഖനം ഒരു ഗവേഷണ പ്രബന്ധത്തെ അടിസ്ഥാനമാക്കി മാഹിൻ എഴുതിയതാണ്. ആ ഗവേഷണം അലഹബാദ് സർവകലാശാലയിലെ ദേവപ്രകാശ് ഉപാധ്യായ എന്നൊരു ഗവേഷകർ, സംസ്കൃത പ്രൊഫസർ, അദ്ദേഹമാണ് ഈ കൽക്കി എന്ന് പറയുന്നത് ഹിന്ദുക്കൾ കരുതുന്ന പോലെ ഇതുവരെ അവതരിപ്പിക്കാത്ത ഒരു കഥാപാത്രമല്ല. കൽക്കി അവതരിച്ചു കഴിഞ്ഞു, മുഹമ്മദ് നബിയായിട്ടത് അവതരിച്ചു കഴിഞ്ഞു എന്നാണ് അദ്ദേഹം ആ ഗവേഷണത്തിലൂടെ കണ്ടെത്തിയിരിക്കുന്നത്. അതിന് ഉപോത്ബലകമായ ഒരുപാട് സംഗതികളും അദ്ദേഹം നിരത്തിയിട്ടുണ്ട്. ആദ്യം പറയുന്നത് ഇതാണ്, കൽക്കി അവസാനത്തെ അവതാരകമാണ്. പ്രവാചകന്മാര് അവതാരകത്തിന് തുല്യമായിട്ടുള്ള പ്രവാചകന്മാര്, മുഹമ്മദ് നബിയും അവസാനത്തെ പ്രവാച പ്രവാചകനാണ്. അതുപോലെ അദ്ദേഹം പറയുന്ന കൽക്കി ചിത്രീകരിച്ചിരിക്കുന്നത് പുരാണത്തെ, കൽക്കി പുരാണത്തിലും ബ്രഹ്മ പുരാണത്തിലും ഒക്കെ ചിത്രീകരിച്ചിരിക്കുന്നത് അല്ല ആരോഗ്യ ദൃഢഗാത്രനായ സുന്ദരനായ വേഗത്തിലോടുന്ന ഒരു കുതിരപ്പുറത്ത് വാളുമായി നീങ്ങുന്ന കൽക്കിയാണ് അവതരിപ്പിച്ചിരിക്കുന്നത്. അപ്പൊ ഈ ഗവേഷകൻ തന്നെ പറയുന്നു, വാളുകൊണ്ടുള്ള യുദ്ധത്തിന്റെ കാലം കഴിഞ്ഞു. ഇനി യുദ്ധം എന്ന് പറയുന്ന റോബോട്ടുകളും അതുപോലെ തന്നെ കൊറോണ വൈറസുകളും ഒക്കെ ഉപയോഗിച്ചുള്ള ടെക്നോളജിയുടെ യുദ്ധകാലമാണ്. അപ്പൊ ഇത് വാളും ഉപയോഗിച്ച് യുദ്ധം ചെയ്തിരുന്ന ഒരു കാലത്താണ് കൽക്കി അവതരിച്ചെങ്കിൽ ഇത് മുഹമ്മദ് നബിയാണ്. അന്ന് മുഹമ്മദ് നബിയും കൽക്കിയെ ചിത്രീ പുരാണങ്ങളിൽ ചിത്രീകരിച്ചിരിക്കുന്നത് പോലെ അദ്ദേഹവും കുതിരപ്പുറത്താണ് വന്നത്. അദ്ദേഹവും പടവാളുമായിട്ടാണ് ലോകത്തെ കീഴടക്കിയത്. ആ ഒരു സാമ്യം പറയുന്നു. പിന്നെ ഇതിന്റെ അച്ഛനമ്മമാരെ കുറിച്ച് പറയുന്നു. കൽക്കിയുടെ അച്ഛനമ്മമാരാ അദ്ദേഹം വിഷ്ണു ഭഗത്ത്, അതുപോലെ തന്നെ സമീനി. വിഷ്ണു ഭഗത്ത് എന്ന് പറഞ്ഞാൽ ദൈവത്തിന്റെ അടിമയെന്നാണ്. അവിടെ നബി തിരുമേനിയുടെ പിതാവിന്റെ പേര് അബ്ദുള്ള, അതും ദൈവത്തിന്റെ അടിമയെന്നുള്ളത്. അതുപോലെ അവരുടെ ഇരുവരുടെയും മാതാക്കളുടെ ഇതെടുക്കുക സമീന. സമീന എന്ന് പറഞ്ഞാൽ സമാധാനം എന്നാണ്. ഇവിടെ ആമിനയാണ് നബി തിരുമേനിയുടെ മാതാവായിട്ടുള്ളത്. അപ്പൊ അവിടെയും ആ ഒരു സാമ്യം കാണുന്നു. കൽക്കി പുരാണത്തിൽ പറയുന്നത് കൽക്കി ജനിക്കുന്നതിന് മുമ്പ് പിതാവ് മരിക്കും. കൽക്കി ജനിച്ചു കഴിഞ്ഞ് ബാല്യത്തിൽ തന്നെ, ശൈശവത്തിൽ തന്നെ അമ്മയും മരിക്കും. നബി തിരുമേനി ജനിക്കുന്നതിന് മുമ്പ് തന്നെ പിതാവ് മരിച്ചു. അതുപോലെ തന്നെ ആറാം വയസ്സില് മാതാവും മരിക്കുകയുണ്ടായി. അതുപോലെ കൽക്കിയുടെ ആഹാരം എന്ന് പറയുന്നത് ഈന്തപ്പഴവും ഒലിവുമാണ്. നബി തിരുമേനിയും അത് തന്നെയാണ് കൈക്കുറിച്ച് വളർന്നത്. ഒരു ഗുഹയിൽ ദൈവത്തിന്റെ മാലാഖ വന്ന സന്ദേശം ബോധനം ആത്മബോധനം നടത്തും എന്ന് കൽക്കി പുരാണത്തിൽ പറയുന്നു. ഇവിടെ നമുക്കറിയാം നബി തിരുമേനിയുടെ കാര്യത്തിലും ഋഹ എന്ന ഗുഹയിൽ ദൈവത്തിന്റെ മാലാഖമാർ വന്നാണ് ദൈവബോധനം നടത്തിയിട്ടുള്ളത്. അതിനെ തുടർന്നുള്ള കൂടുതലുകൾ ഞാൻ അതിന്റെ വിശദാംശങ്ങളിലേക്ക് കൂടുതൽ കടക്കുന്നില്ല. അവസാനം പറഞ്ഞിരിക്കുന്ന നാല് അനുചരന്മാർ കൽക്കിക്കുണ്ട്. അവര് പിശാചുമായി പോരാട്ടം നടത്തി ധർമ്മം ജയിക്കും എന്ന് പറയുന്നുണ്ട്. ഇവിടെ നമുക്ക് നബി തിരുമേനിയുടെ ചരിത്രം നബി മാനസം വായിച്ചാൽ അറിയാം, അദ്ദേഹത്തിനും നാല് അനുചരന്മാരുണ്ടായിരുന്നു. അബൂബക്കറും അതുപോലെ ഉമറും ദാസും അലിയും തുടങ്ങി നാല് അനുചരന്മാര് ഉണ്ടായിരുന്നു. അതിൽ സ്വന്തം നാട്ടിൽ നിന്ന് ആട്ടി ഓടിക്കപ്പെടുമെന്നും പിന്നീട് യുദ്ധം നടത്തി സ്വന്തം നാട്ടിൽ നിന്ന് കീഴടക്കുകയും ലോകം തന്നെ കീഴടക്കുമെന്നും കൽക്കിയെക്കുറിച്ച് പറയുന്നു. ഇവിടെയും മെക്കയിൽ നിന്ന് ആട്ടി ഓടിക്കപ്പെട്ട് മദീനയിലെത്തി അവിടെ നിന്ന് സർവ്വസന്നാഹത്തോടും കൂടി വന്ന് മെക്ക മാത്രമല്ല അറേബ്യ മൊത്തം കീഴടക്കാനും ആധിപത്യ ആധിപത്യത്തിൽ കൊണ്ടുവരുവാനും നബി തിരുമേനിക്ക് കഴിഞ്ഞു. മാഹിൻ ഈ കഥ ഇവിടെ ഉദ്ധരിച്ചിരിക്കുന്നത് വളരെ ബോധപൂർവമാണ്. കാരണം ഞാൻ നേരത്തെ പറഞ്ഞ അദ്ദേഹത്തിന് ഒരു ജീവിത വീക്ഷണമുണ്ട്. ആ വീക്ഷണത്തില് ഹിന്ദുവും മുസ്ലിമും ക്രിസ്ത്യനും തമ്മിൽ തമ്മിലടിക്കുന്നതിലും വിവേചനവും വിഭാഗീയതയും കാണിക്കുന്നതും തെറ്റാണ് എന്നാണ് അദ്ദേഹത്തിന്റെ ചിന്താഗതി. ഈ പ്രപഞ്ചത്തിന് നിദാനമായ ഒരു ശക്തിയിൽ നിന്നാണ് എല്ലാ മനുഷ്യരും ജീവജാലങ്ങളും ഉണ്ടാകുന്നതാണ് അദ്ദേഹം വിശ്വസിക്കുന്നത്. അതിന് ഉപോത്ബലകമായിട്ടാണ് അദ്ദേഹം ഈ കഥ നൽകിയിരിക്കുന്നത്. പിന്നെ ഒരു കൃതിയുടെ ഏറ്റവും വലിയ സവിശേഷത, അത് വായിക്കുമ്പോൾ നമ്മുടെ ചിന്തയെ, വായനക്കാരന്റെ ചിന്തയെ ഉണർത്തുന്ന നിരവധി സംഭവങ്ങളുണ്ട്. ഈ കൃതി വായിച്ചപ്പോൾ എനിക്ക് മാഹിന്റെ ചിന്തയോട് ചേർത്ത് വയ്ക്കാൻ കൊള്ളാൻ പറ്റുന്ന ഒരു ചിന്തയാണ് എവിടെയോ വായിച്ചറിഞ്ഞതാണ്. പണ്ട് സിന്ധു നദിയുടെ തീരത്ത് ജീവിച്ചിരുന്നവരുണ്ട്.
അവർ സംസ്കാര സമ്പന്നരായിരുന്നു. അവരെ നോക്കി ജയ് സിന്ധ് എന്നാദ്യം അഭിവാദ്യം ചെയ്തത് അറബികളാണ്. ആ ജയ് സിന്ധാണ് ജയ് ഹിന്ദായി മാറിയത്, ഇന്ത്യയായി മാറിയത്. അവിടെ താമസിച്ചിരുന്നവരുടെ സംസ്കാരം, അവരുടെ ആചാരം, അവരുടെ അനുഷ്ഠാനം, അതാണ് ഭാരതീയ സംസ്കാരമായി മാറിയത്. ഭാരതീയ സംസ്കാരത്തിന്റെ ഏറ്റവും വലിയ മുഖമുദ്ര സഹിഷ്ണുതയാണ്. ഇവിടെ വന്ന എല്ലാ മതങ്ങളെയും രണ്ട് കൈയും നീട്ടി, ക്രിസ്തു മതമായാലും ബുദ്ധമതമായാലും അത് അതുപോലെ തന്നെ ഇസ്ലാം മതമായാലും രണ്ട് കൈയും നീട്ടി സ്വീകരിച്ചു. കാരണം ആ എല്ലാ മതങ്ങളുടെയും സാരം ഒന്നാണെന്ന് അവരന്നേ കണ്ടിരുന്നു. സർവ്വമത സാരവും മനുഷ്യന്റെ നന്മയ്ക്ക് വേണ്ടി, സാരവും ഒന്നാണ്, മനുഷ്യന്റെ നന്മയ്ക്ക് വേണ്ടിയാണ് മതങ്ങൾ എന്ന് കണ്ടിരുന്നു. ഭാരതീയ ദർശനത്തിന്റെ സത്ത എന്ന് പറയുന്നത് സഹിഷ്ണുതയാണ്, ബഹുസ്വരതയാണ്, വൈവിധ്യത്തിലെ ഏകത്വമാണ്. ആ ചിന്താഗതിക്ക്, മാഹിന്റെ ചിന്താഗതിക്ക് അനു യോജിക്കുന്ന ഞാൻ എൻ്റെ വായനയിലുള്ള കണ്ടെത്തിയ ഒരു കാര്യം ഇവിടെ സൂചിപ്പിച്ചു എന്നേ ഉള്ളൂ. അതുപോലെ തന്നെ ഗാന്ധിജിയും ഈ തത്വം തന്നെയാണ് നമ്മൾ പഠിപ്പിച്ചത്. ഇന്ത്യക്ക് സ്വാതന്ത്ര്യം വേണമെങ്കിൽ ഇവിടുത്തെ ഹിന്ദുക്കളും ക്രിസ്ത്യാനികളും ഒരുമിച്ച് നിന്ന് പോരാടണം അധിനിവേശ ശക്തിക്കെതിരെ. അതിനുവേണ്ടിയാണ് അദ്ദേഹം ഖിലാഫത്ത് സമരം ഏറ്റെടുത്തത്. ലോകയുദ്ധത്തിൽ തോറ്റ തുർക്കിയുടെ ഖലീഫയ്ക്ക് അവകാശങ്ങളെല്ലാം നിഷേധിച്ചപ്പോൾ അത് നേടാനുള്ള സമരം, അതാണ് ഖിലാഫത്ത് സമരം. ഇവിടെ രണ്ടു കൂട്ടരും നിന്ന്, ഹിന്ദുക്കളും മുസ്ലിങ്ങളും ഒരുമിച്ച് നിന്ന് സമരം ചെയ്ത് സ്വാതന്ത്ര്യം നേടിയപ്പോൾ ആ സ്വാതന്ത്ര്യത്തിന് ഇവിടെയുള്ള ഭാരതത്തിലെ എല്ലാവർക്കും അവകാശമുണ്ട്. അതുകൊണ്ട് വിഭജനം പറ്റില്ല, അതെന്റെ മൃതദേഹത്തിൽ ചവിട്ടിക്കൊണ്ടേ ഇവിടെ വിഭജനം നടത്താൻ ഒക്കുകയുള്ളൂ എന്ന് അദ്ദേഹം പറഞ്ഞു. ഞാൻ നേരത്തെ പറഞ്ഞ സിന്ധു നദീതട സംസ്കാരത്തിന്റെ പിൻഗാമികളാണ് ഈ നമ്മളെല്ലാവരും. അതിൽ കുറച്ചുപേര് മുസ്ലിങ്ങളായി, കുറച്ചുപേര് ഹിന്ദുക്കൾ ഹിന്ദുക്കളായി തന്നെ ആ സംസ്കാരത്തിൽ തന്നെ തുടർന്നു. ചിലര് ക്രിസ്ത്യാനികളായി, ചിലര് ജൈനന്മാരായി. ആ ചെറിയൊരു മാറ്റം വന്നു എന്നുള്ളത് ഒഴിച്ചാൽ നമ്മളെല്ലാം ഒരമ്മ മറ്റു മക്കളാണ്, സഹോദരങ്ങളാണ് എന്ന തത്വമാണ് മാഹിൻ ഈ ലേഖനങ്ങളിലൂടെ സ്ഥാപിച്ചിരിക്കുന്നത്. മറ്റൊന്നുകൂടി ഞാൻ ഓർത്തുപോവുകയാണ്, അതുകൂടി പറഞ്ഞിട്ട് ഞാൻ ഉപസംഹരിക്കാം. അതിന്റെ ഈ അദ്ദേഹത്തിന്റെ പുസ്തകത്തിൽ പറഞ്ഞിരിക്കുന്ന പ്രധാനമായിട്ടുള്ള ഒരു സന്ദേശം, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഈ പ്രപഞ്ചത്തിന് നിദാനമായൊരു ശക്തിയുണ്ട്. അതിന് അദ്ദേഹത്തിന് എല്ലാ ഹിന്ദു മതവും ക്രിസ്തു മതവും എല്ലാ മതങ്ങളെക്കുറിച്ചും അദ്ദേഹം പഠിച്ചിട്ടുണ്ട്. കൂടുതലായിട്ട് നബി തിരുമേനിയെ കുറിച്ചും ഇസ്ലാം മതത്തെക്കുറിച്ചും പറഞ്ഞത്. ആ നിദാനമായ ഒരു ശക്തിയിൽ നിന്നാണ് നമ്മളെല്ലാം ഉണ്ടായത്. അതുകൊണ്ട് ജാതിയുടെയും മതത്തിന്റെയും വിവേചനത്തിന് വിഭാഗീയതയ്ക്ക് യാതൊരു അർത്ഥവുമില്ല എന്നാണ് അതിൽ കണ്ടിരിക്കുന്നത്. ഹിന്ദു മതത്തിലും പറഞ്ഞിരിക്കുന്നത് ഹിന്ദുക്കളെ കുറിച്ച് പറയുന്ന ഒരുപാട് ദൈവങ്ങളെ ആരാധിക്കുന്നവരാണ്. പക്ഷേ ഇതിൽ പറഞ്ഞിട്ടുണ്ട്, ഋഗ്വേദത്തിലെ ഒരു വാചകം അദ്ദേഹം ഉദ്ധരിച്ചിട്ടുണ്ട്. ഋഗ്വേദത്തിൽ പറഞ്ഞിട്ടുണ്ട്, ദൈവം ഒന്നേ ഉള്ളൂ. സെമറ്റിക് മതങ്ങളെ പോലെ, ക്രിസ്തു മതം പോലെ, ഇസ്ലാം മതം പോലെ ദൈവം ഒന്നേ ഉള്ളൂ എന്ന ഒരു വാചകം അദ്ദേഹം വേദങ്ങൾ പഠിച്ചിട്ട് അതിൽ നിന്ന് ഉദ്ധരിച്ചിട്ടുണ്ട്. ശരിക്കും അത് സത്യസന്ധമായ ഒരു പ്രസ്താവനയാണ്. കാരണം പ്രപഞ്ചത്തിൽ ഉണ്ടായതിന്റെ പ്രസ്താവനയാണ് ദൈവം എന്നുള്ളത്. പ്രപഞ്ചം ഉണ്ടായതിനെ കുറിച്ച് പറയുന്നത് ഓം എന്ന പ്രണവ മന്ത്രത്തിൽ നിന്നാണ് പ്രപഞ്ചം ഉണ്ടായത്. അതിന് മൂന്ന് ശബ്ദങ്ങളുണ്ടായിരുന്നു, ആ, ഉ, അം. ആ മൂന്ന് ശബ്ദങ്ങൾ മൂന്ന് ശക്തികളെ പ്രതിനിധീകരിക്കുന്നതാണ്. വിഷ്ണു മഹേശ്വര, ബ്രഹ്മ വിഷ്ണു മഹേശ്വര. ഇത് മൂന്നും കൂടെ ചേരുന്ന, ഈ മൂന്ന് ശക്തികളും കൂടെ ചേരുന്നതാണ് ബ്രഹ്മമെന്നോ പരാശക്തിയെന്നോ പറയുന്നത്. അതിൽ നിന്നാണ് ബാക്കി ഈ സൃഷ്ടിയും എല്ലാ ജാലങ്ങളും ഉണ്ടായതെന്നാണ് ഇത് പറയുന്നത്. ക്രിസ്ത്യൻ ഇസ്ലാം മതത്തിലും അത് തന്നെയാണ് പറയുന്നത്. പക്ഷേ ഈ പരാശക്തിയുടെ വിവിധ ഭാവങ്ങളെ ഹിന്ദുക്കൾ ആരാധിച്ചു. ഇപ്പൊ ഈ പരാശക്തിയുടെ ഒരു ഭാഗമാണ് സംഹാര ദേവിയായിട്ടുള്ള കാളി ദേവി, സമ്പത്തിന്റെ ദേവതയായ ലക്ഷ്മി, വിദ്യയുടെ ദേവതയായ സരസ്വതി. അങ്ങനെ ഈ ദൈവത്തിന്റെ വിവിധ ഭാഗങ്ങളെ, വിവിധ മുഖങ്ങളെ ഉപദൈവങ്ങളായി ആരാധിച്ചു. സെമറ്റിക് മതം പോലെ ഹിന്ദു മതവും ഇത് ഒരു ദൈവത്തിനെ ആരാധിക്കുന്ന, ഏക ദൈവത്തിൽ വിശ്വസിക്കുന്ന എന്നുള്ള ആ ഒരു സന്ദേശം ഇതിനകത്ത് നൽകാൻ അദ്ദേഹത്തിന് കഴിയും. പിന്നെ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട മറ്റൊരു ലേഖനം പ്രകൃതി എന്ന സർവകലാശാല എന്നുള്ള. അപ്പൊ അത് കുറച്ചുകൂടി വിപുലമാക്കേണ്ടിയിരിക്കുന്നു. കാരണം അദ്ദേഹം പറയുന്ന ഒരു നദി ഒഴുകി വരുമ്പോൾ അത് താഴോട്ടാണ് ഒഴുകുന്നത്. അത് വിനയമാണ് പ്രകൃതി പഠിപ്പിക്കുന്ന പാഠം. അതുപോലെ തന്നെ അതിൽ പാറ വന്ന് തടയുമ്പോൾ അത് തിരിഞ്ഞു പോകുന്നുണ്ട്. അന്ന് പ്രതിബന്ധങ്ങൾ ഒഴിവാക്കണമെന്നുള്ളതാണ്. അതിനും കൊണ്ട് ചേർത്ത് വെക്കാന്ന് പ്രകൃതി പഠിപ്പിക്കുന്ന ഒരുപാട് പാഠങ്ങളുണ്ട്, ദിനരാത്രങ്ങളുണ്ട്. അത് ജീവിത സുഖദുഃഖ സമ്മിശ്രമാണെന്നുള്ളതാണ്. നമ്മുടെ ബോഡി, നമ്മുടെ ശരീരം എന്ന് പറയുന്ന ഒരു മിനി യൂണിവേഴ്സാണ്. ഈ പ്രകൃതിയിലുള്ളതെല്ലാം നമ്മളിലുണ്ട്. പ്രകൃതിയിലെ മൂന്നിൽ രണ്ട് ഭാഗം ജലമാണ്. നമ്മളിലും മൂന്നിൽ രണ്ട് ഭാഗം ജലമാണ്. പ്രകൃതിയിലെ ജലം മണലൂറ്റലിലൂടെ മരം വെട്ടലിലൂടെ നശിപ്പിച്ചാൽ പ്രകൃതി നശിക്കും. അതുപോലെ തന്നെ മനുഷ്യന്റെയും ജലാംശം നഷ്ടപ്പെട്ട മനുഷ്യനും മരണപ്പെടും. അപ്പം പ്രകൃതിയും മനുഷ്യനും ഒന്നാണെന്നുള്ള പാഠം. അതുപോലെ തന്നെ പ്രകൃതിയെ ദ്രോഹിച്ചാൽ കവികൾ പറയുന്നത് സൂര്യന്റെ കാമുകിയാണ് ഭൂമി ദേവി എന്നാണ്. ഭൂമി ദേവിക്ക് നൽകിയ പച്ചപ്പട്ടട മനുഷ്യൻ വലിച്ചു കയറി ഭൂമിയെ നട്ടയാക്കിയിരിക്കുന്നു. അതിന്റെ ഉപരിതലത്തിലുള്ളത് മാത്രമല്ല, മാറ് കീറി ചൂഷണം നടത്തുന്നു. അതില് പ്രകോപനം കൊണ്ട് സൂര്യൻ ലേസർ രശ്മികളെ വിട്ട് ഇവിടെ പ്രളയവും സുനാമിയും ഇതെല്ലാം ഉണ്ടാക്കുന്നു. അതൊക്കെ ചില ലേഖനങ്ങൾ കുറച്ചും കൂടി അടുത്ത പതിപ്പില് വിപുലമാക്കാൻ കഴിയുന്നതാണ്. ഞാൻ നീട്ടുന്നില്ല. പ്രത്യാശയുടെ കവിയാണ് മാഹി. അദ്ദേഹത്തിന്റെ ഓരോ ലേഖനവും കാണിക്കുന്നത് പ്രത്യാശയെക്കുറിച്ചാണ്. പ്രത്യാശയെക്കുറിച്ച് പറയുമ്പോൾ ഞാൻ ആ വായിച്ചപ്പോഴോർത്തത്, പ്രകൃതി സംരക്ഷണത്തിന് വേണ്ടി ഇവിടെ കവികൾ തെരുവിലിറങ്ങിയ ആ സംഭവമാണ് എം വി കൃഷ്ണവാര്യരുടെ സുഗതകുമാരി ടീച്ചറും ഇതുമെല്ലാം. ഇവിടെ എല്ലാം നശിച്ചു, എല്ലാം നശിച്ചു എന്നുള്ള കവിതകളുടെ ഒരു പ്രളയമുണ്ട്. അന്ന് പുനലൂർ ബാലൻ പറഞ്ഞു, ഇല്ല, എല്ലാം നശിച്ചിട്ടില്ല, നശിക്കില്ല, വല്ലതും ശേഷിക്കുമെന്ന് വിചാരിക്കെ എന്തെന്തെൻ കരളിൽ ആനന്ദവും മിഴിയിൽ വിശ്വാസവും നാളെയുടെ നല്ല ഭാവിയുടെ ജൈവ പ്രഭാവവും എന്ന് പാടി പ്രതീക്ഷയുടെ സന്ദേശം നൽകി. തീക്കുനി എന്ന പവിത്രൻ തീക്കുനി എന്ന കവി അതെന്റെ ഒരു കവിതയുടെ ആമുഖത്തിൽ എഴുതിയിട്ടുണ്ട്. ആ കവിത പുനലൂർ ബാലന്റെ ഇരുട്ടിൽ പൊതിഞ്ഞ തിരുനാളത്തിൽ ഈ വരികൾ വായിച്ചിട്ടാണ് ആത്മഹത്യയിൽ നിന്ന് ഞാൻ മാറിയത്. ഏതാണ്ട് ആ അവരുടെയൊക്കെ കവിതകളെ, പ്രത്യാശയുടെ കവിതകളെ അനുസരിക്കുന്ന രീതിയിൽ ഈ കവിത, ഈ അദ്ദേഹത്തിന്റെ ലേഖനങ്ങൾക്ക് ഒരു പ്രത്യാശയുണ്ട്. പ്രത്യാശയുടെ എഴുത്തുകാരനാണ്. പിന്നെ ഓരോ ലേഖനത്തിനും ഒരുപാട് ഉപകരണങ്ങളുണ്ട്. അത് വായനയെ ആകർഷകമാക്കുന്നു, പാരായണക്ഷമത ഉളവാക്കുന്നു. അത് കൂടാതെ ആ പുസ്തകത്തിന്റെ അവസാനം ഓരോ പ്രശ്നങ്ങൾ, അനീതിക്കെതിരായി, അധർമ്മത്തിനെതിരായി, മദ്യമാഫിയക്കെതിരായി ഓരോ പ്രശ്നങ്ങൾ അവതരിപ്പിച്ചിട്ട് കഥകളിലൂടെ അത് ആകർഷകമാക്കിയിട്ട് അവസാനം അതിന് പരിഹാരമായി നമ്മുടെ ഇതില് ഖുർആനില് ഒരു സൂക്തം നൽകി അതിന് പരിഹാരവും കണ്ടെത്തുന്ന ആകർഷകമായ ഒരു ശൈലിയാണ്, ഒരു ക്രാഫ്റ്റിംഗ് ആണ് ഇദ്ദേഹം ആവിഷ്കരിക്കാൻ. ഞാൻ കൂടുതൽ നീട്ടുന്നില്ല. മാഹിന് ഈ ചിന്തയ്ക്ക് അനുയോജ്യമായ ഇനിയും നിരവധി ഗ്രന്ഥങ്ങൾ ഇനിയും രചിക്കാൻ കഴിയും. അദ്ദേഹം സ്വപ്നം കാണുന്ന, വിഭാവന ചെയ്യുന്ന ഒരു ലോകത്തിലേക്ക് പോകുന്നതിന് അണ്ണാൻ കുഞ്ഞും തന്നാലായെന്നുള്ള ചെറു കാൽവയ്പായിട്ട് ഒരു ചെറിയ മന്ദമാർഗമായിട്ടായിട്ട് കാണുന്നു. ഇത് വ്യാപിക്കട്ടെ. ഇനിയും കൂടുതൽ കൂടുതൽ കൃതികൾ മനുഷ്യനെ നേരായ മാർഗത്തിലേക്ക് നയിക്കുന്ന, മനുഷ്യനെ പോസിറ്റീവ് തോട്ടിലേക്ക്, ഹിതകരമായ ചിന്തയിലേക്ക് നയിക്കുന്ന കൃതികൾ രചിക്കാൻ മാഹിന് കഴിയട്ടെ എന്ന് ആത്മാർത്ഥമായി ആശംസിച്ചുകൊണ്ട് എന്റെ വാക്കുകൾ നിർത്തുന്നു. നന്ദി.